നമസ്കാരമുണ്ട്. മുബഷിറാണ്, മാൾട്ടിയിൽ നിന്നാണ്, Europe ഇൽ നിന്നാണ്. എന്തൊക്കെയാണ്, സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ അപ്പോൾ നമ്മളെ ചെറിയ നൈസായിട്ടുള്ളൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. എന്തായാലും ഞാൻ ജോലി മാറി. ഞാനൊരു കമ്പനിയിൽ work ചെയ്തതിന് ഞാൻ ഇപ്പോൾ ലാസ്റ്റ് വീഡിയോയിലൊക്കെ പറഞ്ഞത്. അപ്പോൾ ആ കമ്പനിയിൽ കുറച്ച് കാര്യങ്ങളും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അത് തന്നെ പറയാം. എനിക്കവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ കുറേ ടെർമിനേഷൻ്റെ കേസൊക്കെ. അപ്പം എനിക്കും ടെർമിനേഷൻ കിട്ടി. കാരണം എന്താ വെച്ചാൽ ഞാൻ നാട്ടിലേക്ക് ലീവിന് വന്നിനി. അപ്പോൾ ലീവിന് വന്ന് കുറച്ച് ലീവ് എക്സ്ട്രാ എടുക്കേണ്ട അവസ്ഥ വന്ന്. ഞാൻ ബൈക്ക് വന്നൊന്ന് വീണ് കുറച്ച് ചെറിയൊരു ആക്സിഡൻ്റ് ഒക്കെ ആയിനി. അതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് ലീവ് എക്സ്ട്രാ ചോദിച്ചു. ഇവിടെ അത്യാവശ്യം ബിസിയാണെന്നുള്ള രീതിയിൽ ആൾ സംസാരിച്ചിട്ട് ഇവിടുത്തെ ഓണർമാർക്കെല്ലാം പ്രത്യേകിച്ചുള്ള സ്വഭാവമാണ്. പെട്ടെന്ന് തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു, ടെർമിനേറ്റ് ചെയ്തു. നാട്ടിൽ നിൽക്കുമ്പോൾ തന്നെ അതിൽ ഞാനാകെ കുറച്ച് ടെൻഷനായി. ടെർമിനേഷനും റിവോക്കും രണ്ട് രണ്ടാണ് അറിയാലോ. പക്ഷേ ടെർമിനേഷൻ ആയതുകൊണ്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഏതായാലും കയ്യിൽ നിന്ന് പോയി. കുറച്ച് ദിവസം ലീവ് എടുക്കാച്ചു. നാട്ടിൽ തന്നെ കുറച്ചുകൂടി നിന്ന് ഒരു 10-15 ദിവസം എക്സ്ട്രാ കഴിഞ്ഞിട്ടാണ് ഞാൻ കയറി വന്നത്. കയറി വന്നപ്പോൾ ഞാൻ നേരെ ഔട്ട് സൈഡ് Europe ഇൽ നിന്ന് നേരെ മാൾട്ടയ്ക്ക് വന്ന് ഇറങ്ങിയില്ല. നേരെ ഞാൻ അബുദാബി, ദുബായിൽ നിന്ന് നേരെ ഞാൻ ബൾഗേറിയ വന്നിറങ്ങി. ബൾഗേറിയയിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തു, അവിടെ ക്ലോസ് ചെയ്തു എൻ്റെ ടിക്കറ്റ്. അവിടുന്ന് നേരെ ഞാൻ മാൾട്ടയ്ക്ക് വന്ന് ഡൊമസ്റ്റിക് വന്നിറങ്ങി. അതുകൊണ്ട് വേറെ സീനുകളും ചോദ്യങ്ങളൊന്നുമില്ല. നേരെ ഔട്ടടിച്ചു. എന്നിട്ട് പുറത്ത് വന്നു. ഞാൻ എന്ത് ചെയ്തു, വേറെ പെട്ടെന്ന് സബ്മിറ്റ് ചെയ്യണമല്ലോ പേപ്പർ, ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോലെ ID card 7 മാസത്തെ വാലിഡിറ്റി ഉണ്ടായിനി. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്തു, പെട്ടെന്ന് ഞാൻ തിരഞ്ഞ് കണ്ടെത്തിയ താൽക്കാലിക നമ്മളെ ജോലിയും കൂടിയാണ് ഈ Delivery job. ഞാൻ അപ്പം ഇന്നലെ അത് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഞാൻ ഹാപ്പി കേട്ടോ. എന്താ വെച്ചാൽ നമ്മളൊരു കമ്പനിയിൽ നിൽക്കുമ്പോഴല്ലേ ആ ഒരു ഫ്രീഡം. സംഭവമൊക്കെ ശരിയാണ്, കമ്പനിയാണ് ഭയങ്കര സംഭവം എന്നൊക്കെ തോന്നും. പക്ഷേ ഫ്രീഡത്തിൻ്റെ കാര്യത്തിൽ നല്ല വ്യത്യാസമാണ്. ഇപ്പം ഞാൻ കുറേ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഡെലിവറി ബോയ് ആയിട്ട് കയറുമ്പം ഞാൻ ഏത് ജോലി എടുക്കും, അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്കില്ല. ഇപ്പം ഞാൻ കയറി എന്തായാലും ഇന്നലെ ഓടിയപ്പം ഇന്നലെ ഞാൻ വൈകുന്നേരം തുടങ്ങിയത്. സംഭവം നല്ല രസമാണ്. ട്രാഫിക് റൂൾസും പ്രശ്നമല്ല. കാരണം നമ്മൾ ഇന്ത്യൻ അതേ ഡ്രൈവിംഗ് ലൈസൻസ്, അതേ ഡ്രൈവിംഗ് രീതി തന്നെയാണ് ഇവിടെ. ലെഫ്റ്റാണ് നമ്മൾ ഓടിക്കുന്നത് ഏകദേശം. പിന്നെ വൺ വേ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മളെ റഫായിട്ടുള്ള ഡ്രൈവിങ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് തുടക്കമല്ലേ, സീനൊന്നുമില്ല. അത് ശ്രദ്ധിച്ചിങ്ങനെ പോയി നല്ല രസമായിട്ട്. എന്താ പറയുക, റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ വരുന്നു, നമ്മൾ ഓർഡർ അവിടെ ചെന്ന് എടുക്കുന്നു, എന്താ പറയുക, ബോക്സിൽ സാധനം വെക്കുന്നു, നേരെ വണ്ടി എടുക്കുന്നു, കസ്റ്റമറത്തേക്ക് എത്തുന്നു, കൊടുക്കുന്നു, പോരുന്നു. പേയ്മെൻ്റ് ഒന്നും വലിയ സീനൊന്നുമില്ല. കാരണം പേയ്മെൻറ്റൊക്കെ അവർ ക്യാഷ് ഓൺ എന്താ ഡെലിവറി ഒന്നും അധികമില്ല. ഒക്കെ കറക്റ്റ് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമുക്ക് കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ട് ചടപടാൻ ഇന്നലെ നല്ല ഓട്ടോ ഓടി. ഇന്നലെ ഞാൻ അതൊക്കെ പിന്നെ പറഞ്ഞുതരാം, വിശദമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞുതരാം. എന്തായാലും ഇപ്പോൾ രസമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ 9 മണിയാനായി. ഞാൻ ഇന്നലെ നൈറ്റ്, ഇന്നലെ വൈകുന്നേരം രാത്രി, വൈകുന്നേരം 5 മണിക്കായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. 5 മണി 6 മണിക്കാണ്. ഒരു രാത്രി 11 മണി വരെ ഓടി. അപ്പോൾ ഓടിയപ്പം വോൾട്ടാണ് എൻ്റെത്, W വോൾട്ടാണ് കമ്പനി.
അടിപൊളിയായിട്ട് എന്താ പറയുക, എനിക്ക് നിൽക്കാൻ നേരം കിട്ടിയില്ല. ഒന്ന് കഴിഞ്ഞാൽ അടുത്ത്, അടുത്ത് കഴിഞ്ഞാൽ അടുത്ത്, അടുത്ത് കഴിഞ്ഞാൽ അടുത്ത്, രസം. ഒരു സൈഡ് നമുക്ക് ക്യാഷ് ഉണ്ടാക്കുകയാണ്, ഒരു സൈഡ് ഈ ഒരു എൻജോയ് ചെയ്ത് പോണ ജോലിയാകുമ്പോൾ രസമുണ്ടല്ലോ, ആ രസം എനിക്ക് കിട്ടി. അപ്പോൾ നമ്മൾ കമ്പനി നിൽക്കുമ്പോൾ രാവിലെ പോയി 7 മണിക്ക് കയറിയാൽ പിന്നെ ഒരു 3:30 4 മണി വരെ കമ്പനിയിൽ ഇങ്ങനെ നമ്മൾ ആ സെക്ഷനിൽ work കൊടുത്ത് അങ്ങനെ നിൽക്കല്ലേ. ബോറിംഗ് ആണെന്ന് വെച്ചാൽ അവിടെ രസം എന്ന് വെച്ചാൽ നമ്മളൊപ്പമുള്ള ആൾക്കാർ, ചെക്കന്മാരും അവിടെയുള്ള ആൾക്കാരായിട്ടുള്ള തമാശയും വർത്താനം, അതൊക്കെ തന്നെ അടുത്ത രസം ഉണ്ടായിരുന്നത്. ജോലി പിന്നെ എനിക്ക് എല്ലാവർക്കും അറിയാലോ, അതിൻ്റെ ഒരു ഇതുണ്ടാവും. പക്ഷേ ഇത് ഒറ്റക്കാണ്, ഏത് ആരുമില്ല, പക്ഷേ ഉള്ളത് ഫ്രീഡം ഉണ്ട്. ഇപ്പം കണ്ടില്ലേ, ഞാൻ പറയണത് എൻ്റെ ഇഷ്ടത്തിനാണ്. ഇന്നലെ നൈറ്റ് എത്ര സമയം വരെ ഓടണം എന്നുള്ളതും ഞാൻ തീരുമാനിച്ചതാണ്. എന്തായാലും വിശദമായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒരുങ്ങുകയാണ്, ജസ്റ്റ് ഇങ്ങനെ കാണാം, ഞാൻ ആ വേഷത്തിൽ വരാം, രസമാണ്. ഞാനിവിടുന്ന് പോകണില്ലത് എടുക്കണില്ല. എന്തായാലും ഞാനിപ്പം ഇത് തുടങ്ങണ വരെയുള്ള കാര്യം വണ്ടിയും ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡെലിവറിൻ്റെ ആ നടക്കണ കേസുണ്ടല്ലോ, എങ്ങനെ പോണത് എങ്ങനെ വരുന്നത്, അത് ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട് വേറെ വീഡിയോയിൽ. കാരണം ഇന്ന് ഞാൻ ആ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കലും ഈ ഫോണിൽ തന്നെ ഞാൻ രണ്ടും യൂസ് ചെയ്യണം. അപ്പം മറ്റേ ഫോണിൽ ഞാൻ ഓണാക്കിയിട്ട് അത് എങ്ങനെയാണ് എടുക്കണത്, എങ്ങനെയാണ് കൊണ്ടുപോയി കൊടുക്കണത് എന്നുള്ള സാധനമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും പോയോക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം. ഇതല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇനി തൽക്കാലം മാൾട്ടയിൽ ഞാൻ ഈ ഒരു വേഷത്തിൽ ഉണ്ടാവും. മാൾട്ടയിലുള്ളവർ കാണുകയാണെങ്കിൽ എന്താ പറയുക, നമ്മളെ കണ്ടിട്ട് മനസ്സിലാവണമല്ലേ, ഒരു ഹായ് കൈക്കേരി കേട്ടോ. എന്തായാലും ഇതാണ് നമ്മുടെ വോൾട്ട്. ഇവരെ പല ടൈപ്പ് ജാക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതൊരു ജാക്കറ്റ്, പിന്നെ ഫുൾ കൈ ആയിട്ടുള്ള ഒരു ടീഷർട്ട് പോലത്തെ ഉണ്ട്. പിന്നെ വരുന്നത് അത് രണ്ടും എനിക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ബോക്സ്, ഇത് ഏറ്റി നടക്കൊന്നും വേണ്ട, ബോക്സ് ഞാൻ കാണിച്ചു തരാം. വലിയ വെയിറ്റൊന്നുമില്ല, പക്ഷെ ഇത് വോൾട്ട് കണ്ടോ, ഇതാണ് നമ്മളെ ഇത് വരുന്നത്. അപ്പം ഇത് വണ്ടിമേ കൂളായിട്ട് കൊടുക്കാൻ പറ്റും. വണ്ടിൻ്റെ നമ്മളെ ബാക്കിലത്തെ സൈഡുണ്ടല്ലോ, അവിടെ ഇത് ലോക്കാക്കി ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഒന്നും ചെയ്യുന്നു വേണ്ട. പിന്നെ നമുക്ക് ഇതിന്മേ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതിന്മേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയാണ് അറ വരുന്നത്. ഇത് ഇങ്ങനെ ഓപ്പൺ ആക്കിയാൽ കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരു 2-3 എന്താ പറയുക ഹോളുണ്ട്. ഈ ഹോളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡ്രിങ്ക്സ് മറ്റേ ഈ കൊക്കക്കോള അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെക്കണം, ചായ വരെ വെക്കണേ. പിന്നെ വേറെ 2 ബോക്സ് ഉണ്ട്, അത് കിട്ടിയിട്ടില്ല, ഞാൻ ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത് സ്റ്റോക്ക് കഴിഞ്ഞിട്ടാണ്. ചെറിയ പിസ്സയൊക്കെ വെക്കണ ഒരു ബോക്സ് ഉണ്ട് ചെറുത്, വേറൊരു ബോക്സ് ഉണ്ടാണ് അത് ചെറുത് ഇത്രയൊക്കെ പോകുന്ന 2 ബ്ലാക്ക് ബോക്സ് ഉണ്ട്. അത് കിട്ടണം, അത് കിട്ടിയില്ല. ബാക്കി ഇതിപ്പോൾ കിട്ടിയിട്ടുള്ളൂ എനിക്ക്. അപ്പോൾ ഇതിലാണ് നമ്മൾ സാധനം വെക്കുന്നു, ക്ലോസ് ചെയ്യുന്നു.
സാധനം കൊണ്ടുപോയി കൊടുക്കണം. അതാണ് നമ്മുടെ പരിപാടി. ഇവിടെ ഒരു ചെറിയൊരു അറ കാണുന്നുണ്ട്. പിന്നെ ഇതൊരു എന്താ പറയുക, ഇതുമാതിരി കാന്തം പോലെ എന്തോ ഉണ്ട്, എന്തോ അല്ല കാന്തം തന്നെയാണ്. അത് നമ്മളത് അടച്ചു കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലോക്കാണ് കണ്ടോ. സംഭവം നല്ല ക്വാളിറ്റി ഉള്ള ബോക്സാണ് ബോൾട്ടിൻ്റെ പുതിയ ബോക്സ്. ഇതിൻ്റെ മുന്നത്തെ ബോക്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബാക്കിൽ ഇവിടെ ഒരു നമ്മളീ തോളിടുമല്ലോ അങ്ങനത്തെ ഒരു രണ്ട് ഇതുണ്ട് അതിനകത്ത്. അത് പഴയ ചെക്കന്മാരെ കാണാനുണ്ട്, അതിങ്ങനെ എടുത്തിട്ട് തോളിലിട്ടിട്ട് ഇങ്ങനെ പോകണം അവർ. അതായത് അങ്ങനെയുണ്ട്. പക്ഷേ ഇപ്പോൾ ഇറങ്ങണത് ഇങ്ങനെയാണല്ലോ, നമുക്ക് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. വണ്ടിമ്മ ഫിറ്റാക്കി വെച്ചാൽ പിന്നെ നമുക്കൊന്നും അറിയണ്ട, നമുക്ക് സാധനം എടുക്കുക, വണ്ടിമ്മ കയറുക, ഉള്ളിൽ വെച്ചിട്ട് വണ്ടി കൊണ്ടുപോയി കൊടുക്കുക, അവിടെ നിന്ന് സാധനം ഔട്ട് ചെയ്യുക, കൊണ്ടുപോയി കൊടുക്കുക, കസ്റ്റമറെ കയ്യിൽ എത്തിക്കുക. ഇത് എപ്പോഴും ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. രാവിലെ ഇത് നമുക്ക് വണ്ടിമ്മ കയറ്റി വെച്ചാൽ വൈകുന്നേരം വരെ വരുന്ന വരെ നമുക്കിത് ഊരിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ ഒരു ചെറിയ ഇതുണ്ട്. അതൊക്കെ എന്തിനാ വെച്ചാൽ നമ്മളെന്തെങ്കിലും സാധനങ്ങൾ ഇടാനൊക്കെ ആവും വിചാരിക്കണം. ഇനിയിപ്പം ആ രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് ഇവിടെ വരുമോ എനിക്കറിയില്ല. ഞാൻ ചാരി നിൽക്കുന്ന ഒരു ഏരിയയാണ്. പിന്നെ നമുക്ക് പിടിക്കാൻ അങ്ങനെ രണ്ടതുകൊണ്ട് തൽക്കാലം കൊണ്ടുപോയി വെക്കാനൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ തൽക്കാലം work. അപ്പം ഈ കോസ്റ്റ്യൂമിൽ ഉണ്ടാവും ഔട്ട് സൈഡ് കേട്ടോ. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മളിവിടെ ഈ കമ്പനി work ചെയ്യണവർ പ്രത്യേകിച്ച് നല്ലോണം ശ്രദ്ധിക്കുക. കാരണം എനിക്ക് നമ്മളൊന്നും ആരും വലുതൊന്നുമല്ല ഇവിടെ. ഏത് ഓണർമാരെ ബിസിനസ് മൈൻഡിലും ഓൽക്ക് വേണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓല് ഒഴിവാക്കും. അതെത്ര വലിയ 10 കൊല്ലം 20 കൊല്ലം നിന്ന ആൾക്കാരായിട്ടും കാര്യമൊന്നുമില്ല. നമ്മൾ തേനെ പാലേ ചക്കര, എൻ്റെ ഓണർ വലിയ സംഭവമാണ്, ആളെന്നെ അങ്ങനെയൊന്നും ചെയ്യൂല, എനിക്കത് വിശ്വാസമുണ്ട്, ഞാൻ എത്ര കൊല്ലമായി ഇവിടെ, എൻ്റെയിലേറെ അതാ ഓൻ്റെയിലേറെ മുന്നേ ഞാൻ വന്നിക്കണ്, അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കണവരൊക്കെ ഉണ്ടാവും. എൻ്റെ ഒരു കാഴ്ചപ്പാട് business is business, business business തന്നെയാണ്. അവർക്ക് വല്ല ബിസിനസ് കഴിഞ്ഞിട്ടുള്ളൂ ഒന്നും. അപ്പോൾ നമ്മൾ മറ്റൊരു രാജ്യത്ത് നിന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഫ്രീഡം ലെവലിൽ work ഉണ്ടോയെന്ന് നോക്കണത് നന്നാവും, ഇല്ലെങ്കിൽ അതിനനുസരിച്ച് കണ്ടറിഞ്ഞ് നിൽക്കേണ്ടി വരും. എൻ്റെയൊക്കെ ക്യാരക്ടർ പറഞ്ഞാൽ എനിക്ക് ഫ്രീഡം വേണം, എനിക്ക് എൻ്റേതായ ഒരു ഫ്രീഡത്തിൽ നടക്കണമെന്ന് എനിക്കിഷ്ടം. ഞാനതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇപ്പോൾ ഇത് തന്നെ നമ്മളെ ഫ്രീഡമാണ്. നമുക്ക് ക്യാഷ് ഇവർക്ക് കൊടുക്കണം, ആ ക്യാഷ് കൊടുക്കണമെന്നില്ല, നമുക്ക് ഉണ്ടാക്കണമെന്നുള്ള ബോധ്യമുണ്ട്, അത് കൊടുക്കുകയും ചെയ്യും. പക്ഷേ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനും പറ്റും, എത്രയും ഓടാനും പറ്റും. ക്യാഷ് കൂടുതലുണ്ടാക്കാതിന്മേ ഇനിയിപ്പോൾ വേണ്ട വെച്ചാൽ വേണ്ടാന്ന് വെക്കാം, ഇപ്പോൾ വേണമെങ്കിൽ ഇവിടെ വന്നിരിക്കണം ഇരിക്കുക, കാരണം ഫ്രീഡം ഉണ്ട്. മറ്റുള്ള ജോലി അങ്ങനെയല്ല. ഇപ്പോൾ 8 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ കമ്പനി work ചെയ്യണം. അപ്പം ഞാൻ തന്നെ work ചെയ്ത് വെച്ചാൽ 8 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഓവർ ടൈം 2-3 മണിക്കൂർ കിട്ടിയെന്ന് തരാം. അതിലേറെ നമുക്ക് ചോദിക്കാൻ കഴിയില്ലല്ലോ. ചില കമ്പനിയിൽ പറ്റുണ്ടാവും ഓവർ work ഉണ്ടെങ്കിൽ, അല്ലാത്തടത്ത് അങ്ങനെ പോയിട്ട് നമ്മൾ work ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ വർക്കായാലും ടാക്സി ആയാലും ഇങ്ങനൊരു കുറച്ച് വർക്കുകളുണ്ട്. ഇത് നമ്മൾ എത്രത്തോളം എന്താ പറയുക work എടുക്കാൻ തയ്യാറുണ്ടോ അത്രത്തോളം നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാം. ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടില്ലാരുമില്ല.
ഹെൽമെറ്റ് കമ്പനി ഇപ്പോൾ ഞാൻ നിലവിൽ ഒരു കമ്പനീൻ്റെ കീഴിലാണ്. അത് ഞാൻ പറഞ്ഞുതരാം ഏതാണ് ഏജൻസി, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. അത് ഇവിടെ തന്നെയാണ്, ഓലെ കീഴിലാണ് ഞാൻ നിൽക്കുന്നത്. ഓല് തന്ന വണ്ടിയാണ് ബൈക്ക്, ഓല് തന്ന ഹെൽമെറ്റാണ്, ഒക്കെ ഓരോ വകയാണ്. നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ ഓരോ വകയാണ്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ഇത്ര എമൗണ്ട് ഉണ്ട്, അത് കൊടുത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ നമുക്കാണ്. അങ്ങനെയാണ് ഇവരെ റൂള്. വലിയ കുഴപ്പമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ശ്രദ്ധിക്കുക, കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മൾ ഇവിടെ വന്നത് അധ്വാനിക്കാനാണ്. ആ അധ്വാനത്തിൽ നമ്മൾ ഏത് പണിയെടുക്കാനും മാന്യമായിട്ടില്ല, എന്താ പറയുക, മോഷ്ടിക്കാതെ കട്ടെടുക്കാതെ ഉണ്ടാക്കണമെന്നാണ് നമ്മളൊക്കെ താല്പര്യം. അത് നമ്മളൊക്കെ നിറവേറ്റിയിട്ട് തന്നെ പോണതും. അപ്പം ആരും ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കമ്പനികൾക്ക് കമ്പനിയുടെ റൂളുണ്ട്. ഇപ്പം ലീവ് എടുക്കണത് അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്തെങ്കിലും ലീവ് എടുക്കണത് തോന്നുന്നുണ്ട് ഇവർക്ക് വലിയ കടി എനിക്ക് മനസ്സിലായത്. കാരണം കുറേ ആൾക്കാർ ടെർമിനേറ്റ് ചെയ്തൊക്കെ ലീവ് എടുത്തിട്ടാണ്. ചിലർ ഇവിടെ സിക്ക് ലീവ് എടുക്കും. ഈ സിക്ക് ലീവ് പറഞ്ഞാൽ നമുക്കിവിടെ മാസത്തിൽ ഇത്ര ലീവ് എടുക്കാന്നുള്ള നിയമമൊക്കെ ഉണ്ട്. പക്ഷേ ചില കാര്യത്തോട് എടുക്കുമ്പോൾ അവരൊന്നും കൂട്ടൂല. അപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലം ഇവിടെ ലീവും കൂടി മര്യാദയ്ക്ക് എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞായറാഴ്ച ശനിയാഴ്ച കിട്ടുമ്പോൾ മാത്രമേ ലീവ് എടുക്കലുള്ളൂ. എന്നിട്ട് എനിക്ക് വർഷത്തിൽ ഇവിടെ എത്ര ലീവ് നമുക്ക് തരാനുള്ളൊരു അവകാശം ഇവർക്കുണ്ട്. ആ ലീവും കൂടി ഞാൻ എടുക്കാതെ നാട്ടിൽ പോയിട്ടാണ് എന്നെ ടെർമിനേറ്റ് ചെയ്തത്. അതായത് ശരിക്കും കണക്ക് കൂട്ടുകയാണെങ്കിൽ എനിക്കത് കേസൊക്കെ കൊടുത്തു വേണമെങ്കിൽ അങ്ങനെയൊക്കെ പോവാം. പക്ഷെ നമ്മളൊരു കമ്പനിക്കെതിരെ നമ്മളെ ഈ സിറ്റുവേഷൻ വെച്ചിട്ട് എങ്ങനെ കേസും പ്രശ്നത്തിനൊക്കെ പോവുക, ലീഗലായിട്ട് മൂവ് ചെയ്യുക, അത് വിചാരിച്ചിട്ടേ കാരണം എനിക്ക് തരാനുള്ള എല്ലാ പൈസയും ആൾ തന്നു കേട്ടോ. ഞാൻ ടെർമിനേറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് എല്ലാ ക്യാഷും തന്നു. എൻ്റെ സാലറി തന്നു, ബോണസും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്ത ആൾ ഫുൾ അയച്ച് ക്ലിയർ ചെയ്താണ്. കാരണം ഞാൻ നാളെ ലീഗലി എന്തെങ്കിലും മൂവ് ചെയ്യോ അതിനനുസരിച്ച് അയാൾക്ക് പണി കൊടുക്കുമെന്നില്ല, എന്താ അറിയില്ല. ചോദിച്ചു വന്നാൽ തന്നെ കൊടുക്കേണ്ടി വരും എന്നുള്ളത് ആൾക്കാരാണ്. അതുകൊണ്ടാണില്ല ഒരു രൂപ അല്ലാതെ അയാൾ തന്നാണ്. ബാക്കി പിന്നെ ഇങ്ങനെ ആയിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കണത് എന്താ, നല്ലതിനാവും. ഇപ്പം ഒരവസരം നഷ്ടപ്പെടുമ്പോൾ അത് നല്ലതിനാവും എന്ന് വിചാരിക്കലുണ്ട് ഞാൻ. അതങ്ങനെ തന്നെ ആവുന്നുണ്ട്. കാരണം ഞാൻ ഈ ഒരു ഇതിലേക്ക് എത്തിയത് തന്നെ അങ്ങനെയാണ്. കുറേ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു കമ്പനി work ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പണി തെറിച്ചപ്പോൾ എല്ലാവരും എന്താ ഇപ്പോൾ ഇത് എങ്ങനെ ഇങ്ങനെ ടെൻഷനാക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഞാനോട് പറഞ്ഞിട്ടൊന്നുമില്ലത്. പക്ഷേ ഞാനപ്പോഴും കണക്കൂട്ടിയെന്ന് വെച്ചാൽ നല്ലതിനാവും, ഇതൊക്കെ നല്ലതിനാണ്. ഒന്ന് കയ്യിൽ നിന്ന് പോകുമ്പം അടുത്ത നല്ലീക്കാണെന്നുള്ളത് ഞാൻ കണക്കൂട്ടുക. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത് കേട്ടോ, സത്യം പറയാം. കാരണം ഞാൻ എത്രയോ അനുഭവിച്ചിരുന്നു നാട്ടിൽ. ആ അനുഭവങ്ങളൊന്നും ഞാനാരും അറിയിക്കലില്ല ഇനി. അതുകൊണ്ട് തന്നെ ഒന്ന് പാളുമ്പോൾ ഒന്ന് പിടുത്തം വിടുമ്പോൾ ഞാൻ അത് നമുക്കത് ഏകിയിട്ടില്ല, അതിലൊക്കെ അത് നന്നാവില്ല, നമുക്ക് അടുത്ത് നല്ല വരാണ്ട് ആ ഒരു ഫോക്കസിങ്ങനെ ഞാനെപ്പോഴും നിൽക്കുക. അങ്ങനെ നിന്നാണ് എനിക്ക് Europe കിട്ടിയത്. Europe കയറിയത്, Europe കമ്പനി പോയി, അങ്ങനെ പോയി. കമ്പനി പെട്ടെന്ന് ടെർമിനേറ്റ് ചെയ്തപ്പോൾ ഞാൻ ചിന്തിച്ചു അടുത്ത നല്ലതാവും. ഇപ്പോൾ താ അടുത്ത നാടകത്തിലേക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
അപ്പോൾ ഈ നാടകം ഞാൻ എത്ര കാലം ഓടും എത്ര കാലം ആടും എന്ന് എനിക്കറിയില്ല. പക്ഷേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. സ്റ്റാർട്ടിങ് അടുത്തൊരു ചലഞ്ച് ഏറ്റെടുക്കാൻ പോവാ. ക്യാഷ് ഉണ്ടാക്കണം, നമുക്കൊന്ന് സ്റ്റേബിളാവണം, ഇത്രയൊക്കെ തന്നെയല്ലേ എല്ലാവരെയും ആഗ്രഹം. സ്റ്റേബിളാവും, ആക്കും നമ്മൾ. എന്തായാലും നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്താ പറയുക, സ്വാഗതമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പം കൂടൂ. പിന്നെ എന്തായാലും ഞാൻ എൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം ഫിറ്റാക്കിയിട്ട്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഏതായാലും ബോക്സ് അവിടെ വെച്ച് നമ്മളെ വണ്ടി പുലി പുലി ഇതാണ് ഇനി നമ്മളെ കയ്യിലെ പുലിക്കുട്ടി. Tracked by GPS company നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. വണ്ടി ഓടുന്നുണ്ടോ ഓടുന്നില്ല ഒക്കെ കാണാൻ പറ്റുന്ന തോന്നണം. മുബഷിറാണ്, മാൾട്ടിൽ നിന്നാണ്, Europe ഇൽ നിന്നാണ്. അപ്പം മാൾട്ടിലുള്ളവർക്ക് ലൈനിൽ കാണാം, അല്ലാത്തവർക്ക് നാട്ടിൽ നിന്ന് കാണാം. ബൈ.